ഈ താങ്കള് മോഹൻലാലിന്റെ അക്കരെ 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 സിനിമ കണ്ടിട്ടുണ്ടോ?
അല്ല
തല്ലിക്കോ, എത്ര വേണേലും തല്ലിക്കോ,
പൊളിക്കുമ്പോ ഇങ്ങനെ ഒന്നും പൊളിക്കല്ലേ എന്നാണോ?
അല്ല, അങ്ങനെ സംശയിക്കണ്ട. തീർത്തും നല്ല മറുപടി തന്നു കഴിഞ്ഞു.
ആ, കുറച്ചുകൂടി വൃത്തിയായിട്ട് വേണമെങ്കിൽ പൊളിക്കാന്നായിരിക്കും.
അല്ല, അങ്ങനെയല്ല, ഇതിനകത്ത്
ശരി,
ആരും ചിരിക്കരുത്. മൂപ്പര് ഭയങ്കര ഗൗരവത്തിൽ പറഞ്ഞാണ്.
ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ
അല്ല, ഇൻടോളറൻസ് നല്ല ലക്ഷണമല്ല എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.
ശരി, നല്ല ലക്ഷണമല്ല.
ചെറിയൊരു പുൽക്കൂട് തകർത്തതിന് ഇത്രയും വർത്താനം പറയാൻ പാടുണ്ടോ?
നമ്മൾ ഒരു വിഷയം ഒരു ഇമോഷണൽ ഇന്റർപ്രിട്ടേഷനിലൂടെ ക്രിബ് തകർത്തു എന്ന് പറയുമ്പോൾ
ഓ, നല്ല ലക്ഷണമല്ല, അത്രേ ഉള്ളൂ. നമസ്കാരം. ഒരു ചെറിയ പുൽക്കൂട് പൊളിച്ചു. ഒരു പുൽക്കൂടിൻ്റെ കോല് ചെറുതായിട്ട് ഊരി. അതിന് ഇത്രയും വലിയ പ്രശ്നമാക്കാനുണ്ടാ? നാട്ടിൽ അങ്ങ് ഉത്തരേന്ത്യയിലൊക്കെ പള്ളി തന്നെ പൊളിക്കുന്നു, പിന്നെ നമ്മുടെ ഒരു ചെറിയ പുൽക്കൂട് പൊളിച്ചതിന് ഇത്ര വലിയ പ്രശ്നമാക്കാനുണ്ടാ? ഈ കേരളത്തിൽ അത് പൊളിച്ചോട്ടെന്ന് ഇങ്ങനെ പറയുന്ന കേൾക്കുമ്പം നിങ്ങൾക്കൊരെന്തോ ഒരു അസ്വസ്ഥതയില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾക്കെന്തോ കുഴപ്പമുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അസ്വസ്ഥത ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ അമ്മാതിരി പരിപാടികളൊന്നും നമുക്ക് ശീലമില്ലാത്തതാണ്. കേരളത്തിൽ അസാധാരണമായി ഈ ക്രിസ്തുമസ് നാളുകളിൽ പാലക്കാട് നല്ലേപ്പള്ളിയിൽ, ചിറ്റൂർ തത്തമംഗലത്ത് ഒക്കെ ക്രിസ്മസ് ആഘോഷം തടയാൻ ഒരു പ്രത്യേക സംഘം വന്നിരിക്കുകയാണ്. നിങ്ങൾ വാർത്തകളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും. നമ്മുടെ സ്കൂളുകളിൽ ക്രിസ്തുമസ് വെക്കേഷനോടനുബന്ധിച്ച് വലിയ ആഘോഷങ്ങൾ നടത്താറുണ്ട്. വീടുകളിൽ, കൂട്ടായ്മകളിൽ ഒക്കെ ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്താറുണ്ട്. ഒരു പരിധിവരെ നമ്മുടെ നാട്ടിനെ വളരെ സമാധാനത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആഘോഷങ്ങളാണ് മതപരമായ ആഘോഷങ്ങളൊക്കെ. ഒരുമയോടെ നമ്മൾ കൊണ്ടുപോകാറുണ്ട്. എന്നാൽ ഇപ്പോൾ ഈ വർഷം അസാധാരണമായി ചില ആളുകൾ ക്രിസ്മസിന് വീട്ടിൽ കൊണ്ടുവന്ന് കേക്കൊക്കെ തന്ന് കേക്കൊക്കെ മുറിച്ച് ഇലക്ഷന് വോട്ട് ചെയ്യണമെന്നൊക്കെ പറയുന്നൊരു ചങ്ങായിമാരില്ലേ, അവരുടെ ടീം അവിടെ പോയിട്ട് ക്രിസ്മസ് ആഘോഷം തടഞ്ഞു, പുൽക്കൂടൊക്കെ ഒന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു അത്രേ. അവരുടെ ടീം പറഞ്ഞാൽ അവർ പല രൂപത്തിൽ പല ഭാവത്തിൽ വരും, വേറൊരു ഭാവത്തിൽ വന്ന ടീമാണ്. ക്രിസ്മസിന് അങ്ങനെ നക്ഷത്രങ്ങളൊന്നും തൂക്കാൻ പാടില്ല. ചില ആളുകൾ പറയും വീട്ടിൽ തൂക്കിയാൽ മകര നക്ഷത്രമാണ് തൂക്കേണ്ടതെന്നൊക്കെ പറഞ്ഞ് പ്രത്യേക രീതിയിലൊക്കെ പരിപാടി നടത്തുന്ന ആൾക്കാരുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഈ ആഘോഷങ്ങൾ മൂലം ഓസോൺ പാളിയിൽ തുള വീഴുന്നൊക്കെ ഭയങ്കര ശാസ്ത്രീയ വിശകലനമൊക്കെ നടത്തുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ഗുരുതരമായ നടപടിയിലൂടെ നമ്മൾ നാട് കടന്നുപോയ ഒരു ഘട്ടമാണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നത് മറ്റൊരു കാര്യം പറയാനാണ്. ഇപ്പോൾ ഇങ്ങനൊരു പ്രശ്നം രണ്ട് സ്ഥലത്ത് ഇങ്ങനൊരു അതിക്രമം ഉണ്ടായപ്പോൾ മനസ്സൊന്നാകെ നമ്മൾ അതിനെതിരായ നിലപാടെടുക്കുക എന്നുള്ളതാണ് പതിവായിട്ടുള്ള സാധാരണ മനുഷ്യൻ്റെ സ്വാഭാവിക നിലപാട്. എന്നാൽ കഴിഞ്ഞ ദിവസം ഇങ്ങനെയുള്ളൊരു സാഹചര്യം ചർച്ച ചെയ്യാൻ മാതൃഭൂമി ന്യൂസിൽ അഭിലാഷ് മോഹൻ്റെ നേതൃത്വത്തിൽ ഒരു ചർച്ച നടത്തി, ചാനൽ ചർച്ച നടത്തി. അതിലെ പാനലിൽ kennedy karimbin kala എന്ന് പറഞ്ഞ് ക്രിസ്ത്യൻ കൗൺസിലിൻ്റെ ഒരു നേതാവ് വന്നു. ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നൊക്കെയാണ് വെപ്പ്. ഇതൊരാളല്ല, ഇങ്ങനെ ഒരുപാട് ആൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രതീകാത്മകമായി ഒരു kennedy karimbinkalaയെ നിങ്ങളുടെ മുമ്പിലേക്ക് വെച്ചു എന്ന് മാത്രം. kennedy karimbin kala ചർച്ചയിൽ അവസാനം വരെ പറയുന്നത് ഒരു ചെറിയ പുൽക്കൂട് തകർത്തതിന് എന്താ എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര അതിശയം തോന്നി. എന്താ സംഭവം എന്ന് ആലോചിച്ചപ്പോഴാണ് പിന്നീട് കാര്യം അഭിലാഷ് തന്നെ വിശദീകരിച്ച് പറയുന്ന കാര്യം എനിക്ക് മനസ്സിലായത്. നിങ്ങൾ എത്ര വേണമെങ്കിലും ഞങ്ങളെ ചവിട്ടിക്കോ, ഞങ്ങൾ നിങ്ങളെ ചവിട്ടെല്ലാം കൊള്ളാം എന്ന് പറഞ്ഞ് സംഘപരിവാറിൻ്റെ മുമ്പിൽ മുട്ടിടിച്ച് നിൽക്കുന്ന സംഘത്തിൻ്റെ ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം എന്ന് തോന്നും വിധത്തിലാണ് ഈ പരിപാടി നടത്തിയത്, അദ്ദേഹത്തിൻ്റെ പ്രതികരണം നടത്തിയത്. നമുക്ക് ആ ചർച്ച ഒന്ന് കണ്ടിട്ട് വന്നാൽ ഒരു പ്രത്യേകതരം അനുഭവമായിരിക്കും. ആളുകളെ തിരിച്ചറിയാൻ, ആളുകൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, എന്തിനാണ് അങ്ങനെ പ്രതികരിക്കുന്നത്, ഞങ്ങളുടെ തടി കഴിച്ചലാക്കാൻ വേണ്ടി ഞങ്ങളുടെ സമൂഹത്തെ മുഴുവൻ ഒറ്റുകൊടുക്കാൻ തയ്യാറാണ് എന്നൊക്കെ പ്രഖ്യാപിച്ച് മുന്നോട്ട് പോകുന്ന ചില ആളുകളെ ഒക്കെ തിരിച്ചറിയാൻ പറ്റിയൊരു ചർച്ചയായിരുന്നു അത്. ചർച്ച ആരംഭിച്ചപ്പോൾ തന്നെ അഭിലാഷ് മോഹൻ എന്താണ് വിശ്വ ഹിന്ദു പരിഷത്തും RSSും ഈ ക്രിസ്തു മതത്തോടും അല്ലെങ്കിൽ ക്രിസ്തു മത ആഘോഷത്തോടും ക്രിസ്മസിനോട് തന്നെയും ഉള്ള സമീപനം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവരുടെ ഓർഗനൈസറിൽ തന്നെ പ്രസിദ്ധീകരിച്ച കാര്യം വായിച്ചുകൊണ്ട് തന്നെയാണ് പരിപാടി ആരംഭിച്ചത്.
ഡിസാസ്ട്രസ് സെലിബ്രേഷൻ എന്നാണ് ക്രിസ്മസിനെ കുറിച്ച് 2 കൊല്ലം മുമ്പ് ഇറങ്ങിയ ഓർഗനൈസർ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതൊരു പുതിയ നിലപാടൊന്നുമല്ല, ഇത് ഐഡിയോളജിക്കലായ പരിവാർ സംഘടനകളുടെ നിലപാടാണ്. Neither so merry nor so happy, ഇതാണ് ഉള്ളിലെ കവർ സ്റ്റോറിയുടെ പ്രധാനപ്പെട്ട സംഗതി.
എന്താ കഥ? ക്രിസ്മസ് ആഘോഷിക്കുമ്പം ഓസോൺ പാളിക്ക് തുള വീഴുന്ന സാഹചര്യം വരെ ഉണ്ടാവുത്രേ.
More than 33 million trees are cut down for Christmas cards. Christmas കാർഡുകൾക്ക് വേണ്ടി 33 മില്യൺ മരങ്ങൾ ഓരോ വർഷവും മുറിക്കപ്പെടുന്നു. ഇതാണ് ഒരു വലിയ concern. Over 120 million trees are cut each Christmas, which results in carbon footprint between 2-3 billion. ഈ ക്രിസ്മസ് ആഘോഷം കൊണ്ട് കാർബൺ ഫുട് പ്രിന്റ് വർദ്ധിക്കുകയാണ്, പിന്നെ ഇവിടെ ആഗോള താപനം ഉണ്ടാവുകയാണ്, ഓസോൺ പാളിക്ക് തുഴ വീഴും തുടങ്ങിയ വാദങ്ങൾ പോലും ഉണ്ട്. ക്രിസ്മസ് കൊണ്ട്, ഈ ക്രിസ്മസ് എന്ന് പറയുന്ന ഡിസാസ്റ്ററസ് ആയ ഫെസ്റ്റിവൽ കൊണ്ട് ഓസോൺ പാളിക്ക് തുള വീഴുന്നു എന്ന് വരെ സ്ഥാപിച്ചു വെക്കുന്ന ഒരു ഐഡിയോളജിയുടെ പ്രകടനമാണ് പാലക്കാട് കണ്ടത്.
ആ പാനലിൻ്റെ കൂട്ടത്തിലിരിക്കുന്ന ഒരാളില്ലേ, kennedy karimbin kala, ക്രൈസ്ത്യൻ കൗൺസിലിൻ്റെ ആളാണെന്നാണ് പറയുന്നത്, ക്രൈസ്തവർക്ക് വേണ്ടി സംസാരിക്കാൻ വന്ന ആളാണെന്നാണ് പറയുന്നത്. മൂപ്പര് പറഞ്ഞു, ഈ ചെറിയ കാര്യം ഇങ്ങനെ ചർച്ച ചെയ്യേണ്ടതില്ല, നമുക്ക് മുനമ്പത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം.
ഒരു ക്രിബ് പൊളിച്ചതും അല്ലെങ്കിൽ അവിടെ ഒരു ക്രിസ്മസിന്റെ റാലി തടസ്സപ്പെടുത്തിയതിനേക്കാളൊക്കെ അതിഗുരുതരമായ മുനമ്പം മാതിരി ഒരു വിഷയം എന്നെ ഒരു പറയാൻ അനുവദിക്കണേ അഭിലാഷേ. മുനമ്പം മാതിരി ഒരു വിഷയം 100-600 പേരുടെ കുടുംബ പ്രാരാബ്ധമോടെ വഴിയിൽ ഇറങ്ങുന്ന ഒരു അനുഭവം ഉണ്ടായിട്ട് നാ കണ്ണാക്കിൽ ഒട്ടിപ്പോയ സുമുഖരായ രണ്ട് ചെറുപ്പക്കാരാണ് എൻ്റെ ഈ പാനലിൽ എൻ്റെ കൂടെ രണ്ടുപേരിരിക്കുന്നത്. അവര് VHP എന്ന് കേട്ടതോടുകൂടി പുലിവേഷത്തിൽ ഇറങ്ങിയിരിക്കുകയാണ്.
എന്നാണ് മൂപ്പര് പറയുന്നത്. മുനമ്പത്തെക്കുറിച്ച് നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തതാണ്. മുനമ്പം ചർച്ച ചെയ്തു എന്ന് മാത്രമല്ല, അതിൽ നടപടി പോലും ഉണ്ടായി. മുനമ്പത്ത് നിന്ന് ഒഴിപ്പിക്കപ്പെടുന്ന സാഹചര്യം ഇല്ലാതെ ആ സാധാരണ മനുഷ്യനെ പുനരധിവസിപ്പിക്കാൻ വേണ്ടുന്ന നടപടി ഏതറ്റം വരെ കൈക്കൊള്ളാമെന്ന് സർവകക്ഷി യോഗം വിളിച്ച് തീരുമാനിച്ച് സർക്കാർ ഒരു സമിതിയെ തന്നെ നിയോഗിച്ച് അതിൻ്റെ അവസാനഘട്ട നടപടികളിലേക്ക് കടക്കാൻ പോവുകയാണ്. പക്ഷെ മൂപ്പരിപ്പോഴും ഈ പുൽക്കൂട് തകർത്തതൊക്കെ ചെറിയ കാര്യമാണ്, ചെറിയൊരു പുല്ലിക്കൂടിൻ്റെ പുല്ലൂരിയതിന് ഇത്രയും വലിയ പ്രശ്നമാക്കണ്ട, മുനമ്പം ചർച്ച ചെയ്യണം.
വഖഫ് വിഷയത്തിൽ ഇപ്പോൾ സർക്കാർ തന്നെ ഒരു നില സ്വീകരിക്കുകയും ലത്തീൻ കത്തോലിക്ക സഭയ്ക്ക് അത് സ്വീകാര്യമാവുകയും പുതിയ കമ്മീഷൻ അക്കാര്യവുമായി ബന്ധപ്പെട്ട അന്തിമ തീരുമാനം എടുക്കാൻ ഇരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോ എണ്ണ ഒഴിച്ചു കൊടുക്കണം എന്നുള്ളത് നല്ല താല്പര്യമാവില്ല. ഇപ്പോ ഞാൻ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ചൊന്ന് ചോദിച്ചു പോയി, അതൊരു വലിയ തെറ്റായി പോയെന്ന് തോന്നുന്നു.
അല്ല അഭിലാഷ്, ഒരു കാര്യം, അഭിലാഷ ഒരു കാര്യം,
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിനെ ഇപ്പോ ഇത്രയൊക്കെ ചോദിക്കണോ എന്നുള്ളതായിരിക്കും, എനിക്കറിഞ്ഞൂടാ.
അല്ല അഭിലാഷേ, ഞാനതാണ് ആദ്യമേ എന്നെ പറയാൻ അനുവദിക്കണമെന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
എന്തായാലും അല്ല അല്ല, അല്ല പറയാൻ ഇത്രയും അനുവദിച്ചില്ലേ?
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ചാണ് kennedy karimbinkaala പറയുന്നത്. എന്താ കഥ?
ഒരിക്കലും ഇല്ലാത്ത വിധം വഖഫ് ബോർഡിന്റെ രേഖ, വഖഫ് ബോർഡിന്റെ രേഖ, വഖഫ് ബോർഡിന്റെ രേഖ പുറത്തു വന്നത് മിനിഞ്ഞാന്നാണ്.
ചെറുതായിട്ടൊന്ന് പുൽക്കൂട് പൊളിച്ചതിന് ഇത് വഖഫ് ബോർഡ് അല്ലല്ലോ. അതായത് ഇപ്പൊ പുൽക്കൂട് പൊളിച്ചതിനെ കുറിച്ച് ചോദിച്ചാലും വഖഫ് ബോർഡിനെ കുറിച്ചാണ് ക്രിസ്ത്യൻ കൗൺസിലിന് സംസാരിക്കാനുള്ളത്.
വഖഫ് ബോർഡിന്റെ രേഖ മുനമ്പത്ത് വഖഫിന് ഭൂമിയില്ല. മുനമ്പത്ത്
തല്ലിക്കോ, എത്ര വേണേലും തല്ലിക്കോ, ചവിട്ടിക്കോ, എത്ര വേണേലും ചവിട്ടിക്കോ എന്ന് സംഘപരിവാറിനോട് പറഞ്ഞ് അങ്ങനെ കുനിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് ഇത്തരം ആളുകൾ സ്വീകരിക്കുന്നത്.
ഈ താങ്കള് മോഹൻലാലിന്റെ അക്കരെ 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 സിനിമ കണ്ടിട്ടുണ്ടോ?
അല്ല, മുനമ്പത്ത് വഖഫ് ഭൂമി ഇല്ല എന്ന് അവർ പറഞ്ഞു.
അതിൽ ശ്രീനിവാസൻ മോഹൻലാലിനോട് പറയുന്നുണ്ട്, തല്ലിക്കോ, എത്ര വേണമെങ്കിലും തല്ലിക്കോ എന്ന് പറഞ്ഞതുപോലെ ശ്രീ kennedy karimbinkalaയിൽ VHPയോട് പൊളിച്ചോ, എത്ര വേണമെങ്കിലും പൊളിച്ചോ, ഇങ്ങനെയൊക്കെ വിധേയത്വം കാണിക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, ഞാൻ അതല്ല,
ഇന്ത്യൻ പൗരന്മാർക്ക് എല്ലാവർക്കും സ്വന്തം കാലിൽ നിവർന്നു നിന്ന് അന്തസ്സോടെ നിൽക്കാനുള്ള ഭരണഘടന ഇവിടെ ഉണ്ട് സാർ.
ഞാൻ ആദ്യം
ഉത്തരേന്ത്യൻ മോഡൽ ക്രിസ്മസ് ആക്രമണത്തെ ന്യായീകരിക്കാം എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുന്ന, കുത്തിത്തിരിപ്പ് നടത്താൻ വേണ്ടി പരിപാടികൾ ആലോചിച്ച് തീരുമാനിച്ച് ചാനലിൽ വന്നിരിക്കുന്ന kennedy karimbinkalaയെ പോലെ ഉള്ള ആളുകളോട് എന്ത് പറയാനാണ്? അഭിലാഷ് എന്തായാലും കാര്യം അങ്ങോട്ട് പറഞ്ഞു.
പൊളിക്കുമ്പോ ഇങ്ങനെയൊന്നും പൊളിക്കല്ലേ എന്നാണോ?
അല്ല, അങ്ങനെ സംശയിക്കണ്ട, തീർത്തും നല്ല മറുപടി തന്നു കഴിഞ്ഞു.
ആ, കുറച്ചുകൂടി വൃത്തിയായിട്ട് വേണമെങ്കിൽ പൊളിക്കാന്നായിരിക്കും.
അല്ല, അങ്ങനെയല്ല, ഇതിനകത്ത്
ശരി,
ആരും ചിരിക്കരുത്, മൂപ്പര് ഭയങ്കര ഗൗരവത്തിൽ പറഞ്ഞാണ്.
ക്രിസ്ത്യൻ വിഭാഗത്തിനെതിരെ
അല്ല, ഇൻടോളറൻസ് നല്ല ലക്ഷണമല്ല എന്ന് ഞാൻ വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞു.
ശരി, നല്ല ലക്ഷണമല്ല.
ഓ, നല്ല ലക്ഷണമല്ല, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, നല്ല ലക്ഷണമല്ല. പക്ഷേ പ്രശ്നം മറ്റേതാണ്. ഇതൊന്നും പ്രശ്നമില്ല. ഇത് നിങ്ങൾ വേണമെങ്കിൽ ചെറിയ കോല കൂരിയെടുത്തോ പുൽക്കൂടൊക്കെ ചെറുതായിട്ടൊന്ന് കൈകാര്യം ചെയ്തോ, അതൊന്നും നല്ല ലക്ഷണമല്ല എന്ന് പ്രഖ്യാപിക്കുകയാണ് kennedy karimbinkalaയുടെ ജീവിത ദൗത്യം.
ഇനി എങ്ങാനും VHPയെ കുറിച്ചൊരു ഫോബിയ ഉണ്ടാവുമോ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്കിടയിൽ എന്നുള്ളതാണ് കെന്നഡിയുടെ കാര്യം.
ചെറുതായിട്ട് ഒന്ന് ആ പുൽക്കൂടിൻ്റെ ഒരു കോല് ഊരിയതിനാണ് ഇങ്ങനെയെല്ലാം പറയുന്നത്. ഈ kennedy karimbinkalaനെ എന്തിനാണ് എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? മൂപ്പര് പാവല്ലേ, മൂപ്പര് ജീവിച്ചു പോയിക്കോട്ടെ, നമുക്ക് ED റെയ്ഡൊന്നും വരാതെ കാര്യങ്ങൾ നടപ്പാക്കണം.
സാന്റ എ മാർക്കറ്റ് ക്രിയേഷൻ. ഇപ്പോൾ ഈ സാന്റാക്ലോസിന്റെ വേഷം ഇട്ടതാണല്ലോ വലിയ പ്രശ്നമായത്. ഈ സാന്റ എന്ന് പറയുന്ന മുതലാളിത്തത്തിന്റെ ഒരു പ്രൊഡക്റ്റ് വലിയ തോതിൽ നമ്മളെയൊക്കെ വഴിതെറ്റിക്കുന്നു എന്നാണ് ഓർഗനൈസർ പറയുന്നത്. പിന്നെ അങ്ങ് പോവാണ്, ഈ മാസിക മുഴുവൻ ഇതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ അറിയാത്തത് കൊണ്ടാണോ അതോ ഇപ്പോൾ എന്തെങ്കിലും പ്രത്യേക താല്പര്യം ഉള്ളതുകൊണ്ട് അറിയില്ല എന്ന് നടിക്കുന്നതാണോ?
ഞങ്ങൾക്ക് അവിടെ വേറെ ആൾ മേൽനോട്ടത്തിനുണ്ട്, അവരുടെ നോട്ടത്തിന് അടിയിൽ നിന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ എന്നാണ് kennedy karimbinkalaയുടെ പ്രഖ്യാപനം.
ഗ്രഹാം സ്റ്റെയിൻസിന്റെ രണ്ട് മക്കൾ ഇതേ സംഘടനയെക്കുറിച്ചാണ്. ഇതേ സംഘടനയെക്കുറിച്ച് പരാതി ആരോപണമൊന്നുമല്ല. എന്താണ് ഗ്രഹാം സ്റ്റെയിൻസിന്റെ കൊലപാതകത്തിൽ നടന്നത് എന്നതിനെ സംബന്ധിച്ച് അന്വേഷണ റിപ്പോർട്ടും അതിനുശേഷമുള്ള ജുഡീഷ്യൽ നടപടിക്രമങ്ങളും ഉണ്ട്. അപ്പോൾ VHPയെ കുറിച്ച് ഇപ്പോ ഇവിടെ തത്തമംഗലത്തോ അതല്ലെങ്കിൽ നല്ല പുള്ളിയിലോ ഒരു കരോള് തടഞ്ഞിട്ട് ക്രിസ്ത്യാനികൾക്ക് പുതുതായി ഫോബിയ ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ
kennedy karimbinkaala ഇങ്ങനെ അങ്ങ് സോപ്പിട്ട് കൊടുക്കുമ്പം ആ സോപ്പിടലിന് വിധേയമാകുന്ന വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ചരിത്രം കൂടി പറഞ്ഞു കൊടുത്തു അഭിലാഷ്.
വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് പറയുന്ന സംഘടന 1964-ലാണ് ആരംഭിച്ചതെന്ന് ശ്രീ കെന്നഡിക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. മൂന്ന് പേരാണ് ഈ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സ്ഥാപകർ. ഒന്ന് MS Golwalkar, RSSന്റെ അന്നത്തെ സർസംഘചാലക്. രണ്ട് SA Apte, മറ്റൊരു ഹിന്ദുത്വ നേതാവ്. മൂന്ന് സ്വാമി ചിന്മയാനന്ദ സരസ്വതി. ഈ സംഘടന പ്രഖ്യാപിച്ചുകൊണ്ട് ഡിക്ലറേഷൻ നടത്തി. ആര്? SA Apte. SA Apte പറഞ്ഞെന്താ അറിയോ? ഏറ്റവും അവസാനത്തെ വരി, ക്രിസ്ത്യൻ ഇസ്ലാം കമ്മ്യൂണിസ്റ്റ് തിന്മകളിൽ നിന്ന് ഹിന്ദുക്കളെ രക്ഷിക്കാനുണ്ടാക്കിയ പ്രസ്ഥാനമാണ് ഇത് എന്നാണ്. ഏതായാലും ആ പ്രസ്ഥാനം അവരുടെ പണി പാലക്കാട് എടുത്തിട്ടുണ്ട്.
താങ്കൾക്കത് ചെറിയ പണിയായി തോന്നിയെങ്കിൽ അങ്ങനെ എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്നിട്ടും കെന്നഡിക്ക് ഒരു ഭാവവ്യത്യാസമില്ല. അവർ ചെറിയൊരു പുൽക്കൂട് പൊളിച്ചതിനാണോ ഇങ്ങനെയൊക്കെ നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത്? ചെറിയൊരു കോലൂരി എടുത്തതിനാണോ ഇങ്ങനെയൊക്കെ നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത്?
ഞാൻ ധൈര്യമുണ്ടോ ഞാൻ അവരോട് ചോദിക്കുന്നു. ഈ നാട്ടിലെ മുത്തവല്ലിമാരും മുസ്താദുമാരും മൗലവിമാരും പാലക്കാട്ടെ ഞങ്ങളുമാരും, അഭിലാഷേ ഞാൻ സ്പെല്ലിംഗ് മിസ്റ്റേക്കോടുകൂടി പറയല്ല, പാലക്കാട്ടെ ഞങ്ങളുമാർ. കാരണം നാളെ അഭിമാനത്തിന് പോറിയെന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസുമായിട്ട് വരരുത്. കാരണം അവർക്ക് കരിപ്പൂരും മറ്റേ സ്വർണ്ണമൊക്കെ ഇവിടെ കേസ് നടത്താൻ പറ്റും. നമ്മൾ പാവപ്പെട്ടവരാ, കൃഷിക്കാരനാ. നമുക്ക് കൃഷിയെടുക്കാൻ ഉൽപ്പന്നത്തിന് വില പോലും ഇല്ല. ആരെയും പുലിയും കടുവാക്കി നമ്മുടെ നിലത്ത് നെഞ്ചത്ത് കയറുക. ഒരു പന്നിയെ എങ്ങാനും തൊട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ UAPA ചുമത്തിയവരെ നേരിടുന്ന കണക്കാ ഞങ്ങളുടെ സഹോദരങ്ങളെ നേരിടുന്നത്.
അഭിലാഷിന്റെ ഊഴത്തിന് ശേഷം ജെയ്ക് സി തോമസും കെന്നഡി കരിമ്പിങ്കാലയോട് രണ്ട് വർത്താനം പറയാൻ വേണ്ടി തയ്യാറായിട്ട് ഇരിപ്പുണ്ടായിരുന്നു.
അതെ, അങ്ങയുടെ അവസരത്തിന് ഞങ്ങൾക്കെന്താ, ഞങ്ങളുടെ നാവ് കാശിക്ക് പോയതാണോ?
ജയിക്കാൻ വെറുതെ ഇനി വിഡ്ഢിത്തരം ജനം കേൾക്കൂലേ?
അങ്ങ് പറഞ്ഞതിനെ ഖണ്ഡിക്കാൻ ഞങ്ങൾക്ക് അവസരം കിട്ടും എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ്. അങ്ങ് വീട്ടിൽ കാണിക്കുന്ന അങ്ങയുടെ തനി സ്വഭാവം മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്ന് കാണിക്കരുത്. അത് കേട്ടോണ്ടിരിക്കാൻ വേറെ ആളെ നോക്കണം, അല്ലെ കാസയുടെ നേതാക്കന്മാരെ വിളിച്ചുകൊണ്ട് ഇരുത്തണം. അവന്മാർ മിണ്ടായിരുന്നു കേൾക്കുമായിരിക്കും.
kennedy വിടുവോ? RSSനെയും വിശ്വ ഹിന്ദു പരിഷത്തിനെയും ഒക്കെ കുറ്റം പറഞ്ഞ കെന്നഡിക്ക് സഹിക്കോ? ഞങ്ങളെ അവരെന്തും ചെയ്തോട്ടെ, നിങ്ങളാരാ ചോദിക്കാൻ എന്നുള്ളതാണ് കെന്നഡിയുടെ മട്ട്.
ആ വിഷയത്തിന്റെ മറവിൽ RSSനെ അങ്ങ് സഹായിക്കാം, സംഘപരിവാർ വർഗീയതയെ. അതായത് ഇപ്പൊ മണിക്കൂറുകൾക്ക് പുറകിൽ പുൽക്കൂട് തകർക്കുകയും കുഞ്ഞുങ്ങളെയും അധ്യാപകരെയും ഭീഷണിപ്പെടുത്തി ക്രിസ്മസ് ആഘോഷത്തെ റദ്ദ് ചെയ്യുകയും ചെയ്യാൻ ശ്രമിച്ച സംഘപരിവാർ രാഷ്ട്രീയത്തെ അവരുടെ കാല് കഴുകിയ വെള്ളം കുടിക്കാൻ ഞങ്ങളുണ്ട് എന്ന് അപൂർവം ചില ഇനങ്ങൾ, കാസ പീസ പോലെ അപൂർവം ചില ഇനങ്ങൾ അങ്ങ് പ്രഖ്യാപിക്കുകയാണ്.
ചെറിയൊരു പുൽക്കൂട് തകർത്തതിന് ഇത്രയും വർത്താനം പറയാൻ പാടുണ്ടോ? ജെയ്ക് സി തോമസ് അങ്ങനെയൊന്നും പറയാൻ പാടില്ല.
നമ്മൾ ഒരു വിഷയം ഒരു ഇമോഷണൽ ഇന്റർപ്രിട്ടേഷനിലൂടെ ക്രിബ് തകർത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അതൊരു ഇമോഷണൽ കാര്യമാണ് എടുത്ത് മുന്നോട്ട് വെക്കുന്നത്, ക്രിസ്ത്യാനികളുടെ വല്ലാത്തൊരു ഇമോഷൻ. പക്ഷേ അതിനേക്കാളൊക്കെ അതിഗൗരവമായ ഒരു വിഷയമാണ് ഞാൻ വക്കഫിന്റെ കാര്യം പറഞ്ഞു.
അവർ ചെറിയൊരു പുൽക്കൂട് തകർത്തല്ലേ, അതിനെക്കുറിച്ച് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വേവലാതി കൊള്ളുന്നത്? അങ്ങനെ kennedy ജെയ്ക് സി തോമസിന്റെ കവലപ്രസംഗം ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു.
പത്തനംതിട്ട പന്തളത്ത് പറന്തലിൽ ആ ക്രിസ്ത്യൻ ആരാധക സംഘത്തിന്റെ സ്ഥലത്ത് വന്ന് ഈ RSS നേതാക്കന്മാർ കൊടികാട്ടിയില്ലേ?
ജയിക്കെ കവലപ്രസംഗം ഒന്നും ഇവിടെ ആർക്കും കേൾക്കണ്ട. ജയിക്കിന്റെ കവലപ്രസംഗം നിർത്തൂ.
എവിടെ പോയി കാസ പീസ
ശരി
ജയിക്കെ
സംഘങ്ങള്?
ശരി ശരി ശരി.
കവലപ്രസംഗം ഒന്നും ഇവിടെ ആൾക്കാർക്ക് താല്പര്യമില്ല.
കവലപ്രസംഗമൊക്കെ നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി. അത് നിങ്ങളുടെ വീട്ടിൽ പ്രയോഗിക്കുന്ന പ്രയോഗം നിങ്ങളുടെ കയ്യിൽ വെച്ചാൽ മതി.
ഞാൻ പച്ചയ്ക്ക് ചോദിച്ചത് വെറും ഒരു നിങ്ങളുടെ കയ്യിൽ നിങ്ങളിപ്പം നടത്താൻ ശ്രമിക്കുന്നത് എന്താ?
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ പച്ചയ്ക്ക് പഴുത്തതൊന്നും നിങ്ങളെന്നെ പഠിപ്പിക്കണ്ട.
പറഞ്ഞു പറഞ്ഞ് ആവേശം വന്നപ്പം സ്വന്തം വീടല്ല, ഇത് മാതൃഭൂമിൻ്റെ ഫ്ലോറാണ് എന്ന് വരെ kennedy മറന്നുപോയി.
അങ്ങ് മിണ്ടാതിരിക്ക്. ഇത് അങ്ങയുടെ വീടല്ല, മാതൃഭൂമിയുടെ ഫ്ലോറാണ്. അല്പം മര്യാദയോട് കൂടി സംസാരിക്കേണ്ട ഇടമാണ്.
വിഡ്ഢിത്തരം പറയുമ്പോ എതിർക്കണ്ടേ?
അങ്ങ് വീട്ടിൽ കാണിക്കുന്ന സ്വഭാവം എടുത്ത് മാതൃഭൂമിയുടെ ഫ്ലോറിൽ വന്ന് വിളമ്പല്ലേ?
വിഡ്ഢിത്തരം ജനം കേൾക്കൂലേ?
ഒരു പുൽക്കൂടിൻ്റെ വാരി ഊരിയതൊന്നും അത്ര വലിയ പ്രശ്നമല്ല എന്ന പ്രഖ്യാപിത നിലപാട് ആവർത്തിച്ച് kennedy ചാനൽ ചർച്ച അവസാനിപ്പിച്ചു. പിന്നെ നേരെ അടുത്ത വണ്ടിക്ക് പരിവാരങ്ങളുടെ അടുത്തേക്ക് പോയിരിക്കണം. അവിടെ ഇരു കൈയും കൂപ്പി നിന്നിരിക്കണം. പുൽക്കൂടിൻ്റെ മാത്രമല്ല, വേണമെങ്കിൽ എൻ്റെ തന്നെ വാരി ഉരിക്കോ എന്ന് സർവാത്മന വിശാല മനസ്സോടെ അവിടെ നിന്നിരിക്കണം. ഇനിയും ചവിട്ടിക്കോ ഇനിയും കുത്തിക്കോ എന്ന് പ്രഖ്യാപിച്ച് സർവാത്മന ജാഗ്രതായി അവിടെ നിന്നിരിക്കണം. അവർ അടുത്ത പടിയിലേക്ക് കടന്നിരിക്കണം. ഇമാതിരി കെന്നഡിമാർ സ്വന്തം സമുദായത്തെ എങ്ങോട്ടാണ് നയിക്കുക എന്നുള്ള ആശങ്ക മാത്രം ബാക്കിയാക്കിക്കൊണ്ട് വിട. നന്ദി, നമസ്കാരം.